നമസ്കാരം. ഇന്ന് പറയാനുള്ളത് മലയാള മാധ്യമ രംഗത്തെ ചില തുരപ്പൻ എലികളെക്കുറിച്ചാണ്. ജനവാസ മേഖലകളിൽ കാർഷികോൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്ന തുരപ്പൻ എലികളെക്കുറിച്ചും കാട്ടുപന്നികളെക്കുറിച്ചും നാം എത്രയോ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് കേൾക്കുക തന്നെയാണ്. അതേ അവസ്ഥയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന് എക്കാലവും അപവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ. ആളുകളുടെ പേരുകളൊന്നും ഇവിടെ എടുത്തു പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവരൊക്കെയും മുഖ്യധാര മാധ്യമ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. ഇന്നിപ്പോൾ കേരളം കഴിഞ്ഞ 10 ദിവസമായി വലിയൊരു ദുരന്ത വാർത്ത നെഞ്ചിലേറ്റി നമ്മുടെ ഒരു സഹോദരനായ, നമ്മുടെ സമൂഹത്തിലെ ഒരു ചെറുപ്പക്കാരനായ, നാളെയുടെ ഭാവികളിൽ നമ്മുടെ സമൂഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമൊക്കെ വലിയൊരു വരദാനമായി മാറേണ്ടിയിരുന്നൊരു ചെറുപ്പക്കാരൻ, അയാൾ തൻ്റെ വാഹനവുമായി, തൻ്റെ ലോറിയുമായി കർണാടകയിലെ അങ്കോളയിലുണ്ടായ മലവെള്ളപ്പാച്ചിൽ ഒരു ദുരന്തമായി മാറിയിരിക്കുന്ന ഒരു പശ്ചാത്തലം. അദ്ദേഹത്തെ ഇന്നും നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമ്മുടെ ഇന്ത്യയിലെ മിലിറ്ററി സംവിധാനം, നേവി സംവിധാനം, കേരളത്തിലെയും കർണാടകത്തിലെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആളുകൾ, അവരൊക്കെയും ആ ഗംഗാവാലി പുഴയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ലോറിയും അദ്ദേഹത്തെയും വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. ആ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇന്നലകളിൽ കർണാടകയിലെ ഷിരൂരിൽ അരങ്ങേറിയ മാധ്യമ ഭീകരത, അത് ഒരു വട്ടമെങ്കിലും പറഞ്ഞു പോയില്ലെങ്കിൽ കേരള സമൂഹത്തിന് തന്നെ ഒരു അപവാദമായി തീരും എന്നുള്ളത് കൊണ്ടാണ് അർജുൻ എന്ന ചെറുപ്പക്കാരൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തമ്മിൽ കടുത്ത കിടമത്സരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ മുഖ്യധാരാ ചാനലുകളും നടന്നു പോകണമെങ്കിൽ പ്രതിമാസം 1 കോടി രൂപയിലധികം ചെലവ് വേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് അതിനനുസൃതമായ രീതിയിലുള്ള പരസ്യം, വരുമാനം അത് കിട്ടിയേ തീരൂ എന്നുള്ള ഘട്ടത്തിൽ എന്തു വില കൊടുത്തും ശവന്തീനികളായ കഴുകന്മാരെ പോലെ ആ പരസ്യം സമാഹരിക്കുന്നതിനു വേണ്ടി അവരോടുന്ന ഓട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദുരന്തങ്ങളെ ഒന്നും അവർക്ക് വിലയില്ലാതായിരിക്കുന്നു. ആ ദുരന്തങ്ങളെ ഓർത്ത് ആത്മാർത്ഥതയുള്ള ഒരു കണ്ണീർ ഒഴുക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. അത്രയേറെ ഇടമത്സരം ഈ മാധ്യമ പ്രസ്ഥാനങ്ങൾ ഏറ്റുപിടിക്കുന്നു. അതിനേറ്റവും അവദാനമായി തീരുന്നത് നമ്മുടെ റിപ്പോർട്ടർ TV തന്നെയാണ്. തിരുവനന്തപുരത്തുനിന്നും യൂട്യൂബ് ചെയ്യുന്ന പ്രസിദ്ധനായ ബ്ലോഗർ, യൂട്യൂബർ ശ്രീ പോങ്ങുമൂടൻ 2 വർഷക്കാലം മുമ്പ് കോഴിക്കോട് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് പഴയിടം മോഹനൻ നമ്പൂതിരിയെ ആ സ്കൂൾ കലോത്സവത്തിൻ്റെ കലവറയിൽ നിന്നും അനിശ്ചിതമായി ആട്ടിയകറ്റാൻ വെമ്പൽ കൊണ്ടൊരു പത്രപ്രവർത്തകൻ. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ കലോത്സവത്തിൻ്റെ ഭക്ഷണപ്പുരയിൽ മാംസാഹാരം കൂടി വിളമ്പണം എന്നുള്ളൊരു ആഹ്വാനമായി അവിടെ എത്തിയ ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തെ ആ തിരുവനന്തപുരത്തുകാരനായ യൂട്യൂബർ അന്ന് നമുക്ക് വേണ്ടി ഓർമ്മിപ്പിച്ചത് അമൈര ശിരസ്കൻ എന്നാണ്. അമൈര ശിരസ്കൻ എന്നൊരു വാക്ക് ഒരു പക്ഷേ നമ്മുടെ ശബ്ദധാരാവലികളൊന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. കേരളത്തെ സംബന്ധിച്ചതൊരു പുതിയ വാക്കായിരുന്നു. തലയിൽ മുടിയില്ലാത്തവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അർത്ഥമായി വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇപ്പോൾ തലയിൽ മുടി മാത്രമല്ല, തലയിൽ ഒരു സാധാരണ മനുഷ്യന് വേണ്ട ബുദ്ധി പോലും ഇല്ലാതെ പോയിരിക്കുന്നു ആ അമൈര ശിരസ്കന് എന്നാണ് ഈ ദുരന്ത വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ അമൈര ശിരസ്കൻ കർണാടകയിലെ സംഭവം നടന്ന ആ സ്ഥലത്ത്, ആ പുഴയോരത്ത്, ഗംഗാവലി പുഴയുടെ മറുകരയിൽ തന്റെ TV ചാനലിന്റെ വാർത്താ റിപ്പോർട്ടറായി അവിടെ എത്തുന്നു. 2-3 ദിവസം അദ്ദേഹം അവിടെ തമ്പടിക്കുന്നു. അതിനുശേഷമുള്ള കാഴ്ചകളൊക്കെ കേരളം കണ്ടുപോയതാണ്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസിനെ കുറ്റം പറയുന്നു. കർണാടക പോലീസിലെ ഉത്തര കന്നഡ SP M നാരായണയെ അസഭ്യം പറയുന്നു. അദ്ദേഹത്തെ വരുതിയിൽ നിർത്താനുള്ള ശ്രമം നടത്തുന്നു. ഈ ദൗത്യത്തിന് വേണ്ടി അവിടെ എത്തിയ ഇന്ത്യൻ ആർമിയിലെ ഒരു ബറ്റാലിയനെ കുറ്റം പറയുന്നു. കർണാടകയിലെ സർക്കാരിനെയും റവന്യൂ വകുപ്പിനെയും, പ്രത്യേകിച്ച് കർണാടക സർക്കാർ ഈ നടപടിക്ക് വേണ്ടി കൈക്കൊണ്ട തീരുമാനങ്ങളെയൊക്കെയും കാറ്റിൽ പറത്തി. അവിടെ രക്ഷാദൗത്യം മറ്റൊരു ദിശയിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത് എന്നുള്ള ഒരു ധ്വനിയിൽ പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തെ അറിയിച്ചുകൊണ്ടാണ് ഈ അമൈര സിരസ്കൻ അവിടെ നിന്ന് പിൻവാങ്ങുന്നത്. അദ്ദേഹം അവിടെ ചില രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് ചില പ്രത്യേക പരിഗണന നൽകി. ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും മറ്റുള്ള രക്ഷാദൗത്യ സംഘങ്ങളുമൊക്കെ, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഈ തിരച്ചിലിന് വേണ്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇതെന്നുകൂടി ഓർക്കണം. കേരളത്തിൽ നിന്ന് ഒട്ടേറെ ആളുകളാണ് ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകാൻ വേണ്ടി അവിടെ എത്തിയത്. പക്ഷെ അവരിൽ പലരെയും കർണാടകയിലെ പോലീസ് സംവിധാനം ബന്ധപ്പെട്ട സ്ഥലത്തേക്ക് അടുപ്പിച്ചില്ല. അതിന് പ്രത്യേക കാരണമുണ്ടായിരുന്നു. ഏതു സമയവും നിലംപൊത്താൻ നിൽക്കുന്ന 100-200 മീറ്റർ ഉയരമുള്ള മല, ആ മലയുടെ താഴ്വാരത്ത് നിന്നുകൊണ്ട് രക്ഷാദൗത്യം നടത്തുന്ന ആളുകൾ അവർക്ക് വേണ്ട സുരക്ഷാ സംവിധാനങ്ങളില്ലെങ്കിൽ അവർ അപകടത്തിൽപ്പെടുമെന്ന് കർണാടക സർക്കാർ തിരിച്ചറിഞ്ഞു. പക്ഷെ അത് ചെവിക്കൊള്ളാൻ തയ്യാറാവാതെ കർണാടക ഗവൺമെൻറ്റിനും കർണാടകയിലെ പോലീസിനും റവന്യൂ സംവിധാനത്തിനുമൊക്കെ ഏതോ ഒരു പ്രത്യേക അജണ്ടയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്താ സംപ്രേഷണം റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല, അവിടെ എത്തിയ ഏഷ്യാനെറ്റ് ഒഴികെയുള്ള നിങ്ങളൊക്കെ അത്തരത്തിലുള്ളൊരു പ്രചരണം നടത്തി. കേരളവും കർണാടകവും തമ്മിൽ എന്തോ വലിയ ഒരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം നടക്കുന്നു, അതിന്റെ പേരിലാണ് ഈ രക്ഷാദൗത്യം നീണ്ടുപോകുന്നത് എന്നുള്ള ധ്വനിയിൽ കേരളീയ സമൂഹത്തിന് വേണ്ടി വാർത്തകൾ നൽകി. അതിനിടയിൽ രക്ഷാദൗത്യത്തിൽ പങ്കാളിയാവാൻ വേണ്ടി അവിടെ മറ്റൊരു അവതാരം കൂടി പിറവിയെടുത്തു. അദ്ദേഹം മലയാളിയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏതാണ്ട് 1.5 വർഷം മുമ്പ് ഒരു 5 വയസ്സുകാരി ബാലികയെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം കേരളത്തിൽ, കൊച്ചിയിലാണ്, എറണാകുളം ജില്ലയിൽ ഇവിടെ ആയിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അന്യസംസ്ഥാനത്ത് നിന്ന് തൊഴിലിന് വേണ്ടി എത്തിയ ഒരു കുടുംബത്തിലെ കുട്ടിയായിരുന്നു ആ 5 വയസ്സുകാരി. ആ കുട്ടിയുടെ മരണാനന്തര കർമ്മങ്ങൾ നടത്താൻ വേണ്ടി അവിടെ അവതരിച്ച ഒരു ചെറുപ്പക്കാരൻ മരണാനന്തര കർമ്മങ്ങൾ നടത്തേണ്ടത് എങ്ങനെയെന്നറിയാതെ വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് പണം പിരിക്കാൻ വേണ്ടി അവിടെ ഒരു നാടകം തട്ടിക്കൂട്ടി കാർമികനായി രംഗപ്രവേശം ചെയ്തു. പക്ഷെ കണ്ടുനിന്ന ആളുകൾ ആ കർമ്മങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട ആളുകളോട് മാപ്പ് പറഞ്ഞ ഒരു വിദ്വാൻ, എന്തോ അദ്ദേഹത്തിൻ്റെ പേര് രേവന്ത് കുമാർ അങ്ങനെ എന്തോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ആ രേവന്ത് കുമാർ അങ്കോളയിലെത്തി ഷിരൂരിൽ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തെത്തി. അവരാദ്യം ചെയ്തത് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. ആദ്യം എത്തിയതാവട്ടെ അമൈര ശിരസ്കന്റെ മുമ്പിൽ. അമൈര ശിരസ്കൻ അതിന് വളരെ വാർത്താ പ്രാധാന്യം നൽകി. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിച്ചു രക്ഷാദൗത്യത്തിൽ പങ്കാളിയാവാൻ വേണ്ടി അവിടെ എത്തിയതിന്. അതേസമയം ഇന്ത്യൻ ആർമിയെയും കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെയും അർജുൻ്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട ശ്രമങ്ങളെയൊക്കെ വൈകിപ്പിക്കുന്ന രീതിയിലേക്ക് പോയി എന്നുള്ളത് കേരളീയ സമൂഹം ഇപ്പോൾ തിരിച്ചറിയുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ഇന്ന് പൊതുസമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് കോഴിക്കോട് അർജുൻ്റെ ആ കുടുംബം വളരെയേറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. തൻ്റെ മകൻ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മറ്റു കുടുംബങ്ങൾ. ഒരർത്ഥത്തിൽ അവരുടെ ആശങ്ക, അവരുടെ വേദന ഒരു മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയിൽ സമൂഹത്തെ അറിയിക്കാനുള്ളൊരു ബാധ്യത കേരളത്തിലായാലും എവിടെയായാലും മാധ്യമ സമൂഹത്തിനുണ്ട്. പക്ഷെ അതിലപ്പുറം നിരന്തരമായി അവരെ ടെലിഫോണിലും ലൈവ് ടെലികാസ്റ്റിലുമായി ബന്ധപ്പെടുത്തി അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ കുറ്റപ്പെടുത്തലുകൾ അതൊക്കെയും പൊതു സമൂഹത്തിലേക്ക് വിളംബരം ചെയ്തു. ആ ഒരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട അർജുൻ്റെ അമ്മ ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തുന്നത്. അല്പമെങ്കിലും സാമാന്യ മര്യാദയും ധാർമ്മിക ബോധവുമുണ്ടെങ്കിൽ ആ ഭാഗമെങ്കിലും ഈ മാധ്യമ പരട്ടകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഓർക്കണം. മകനെ കാണാതായി വിലപിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ആ അമ്മ. എന്തു പറയണം, എന്തു പറയാതിരിക്കണം എന്നുള്ള വൈകാരികമായ ഒരവസ്ഥ അവർക്കില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഈ മാധ്യമങ്ങൾ നിരന്തരമായി അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്തു സംഭവിച്ചു? അവരിപ്പോൾ ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ആക്ഷേപശരങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമിക്കപ്പെടുന്നു. അത് കേരളത്തിലെ മുഖ്യധാര ചാനലുകളുടെ പ്രവൃത്തിയുടെ ഫലമാണ്. മറ്റൊരാൾ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന തിരുവനന്തപുരത്തുകാരനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ ആരും വിളിച്ചിട്ട് കർണാടകയിലെ ശിരൂരിലേക്ക് പുറപ്പെട്ട ആളല്ല, സ്വമേധയാ എത്തിയൊരു വ്യക്തിയാണ്. പെട്ടിമുടിയിലും കവളപ്പാറയിലും ഉൾപ്പെടെ ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും ഉണ്ടായ ദുരന്തങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ നൽകിയൊരു വ്യക്തിയാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹത്തിന് അക്ഷരാർത്ഥത്തിൽ യാതൊരു റോളും ഉണ്ടായിരുന്നില്ല. പക്ഷേ രഞ്ജിത്ത് ഇസ്രായേൽ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള മട്ടിൽ ഈ മുഖ്യധാര മാമാ മാധ്യമങ്ങൾ, റിപ്പോർട്ടർ TV അടക്കമുള്ള ന്യൂസ് 18 അടക്കമുള്ള ചാനലുകൾ അദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തി. രക്ഷാദൗത്യത്തിനു വേണ്ടി അദ്ദേഹത്തെ അവിടെ പ്രവേശിപ്പിക്കുന്നില്ല, കർണാടകത്തിലെ പോലീസ് സംവിധാനം അവിടെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ള ആക്ഷേപമുണ്ടാക്കി കർണാടകത്തിന് മറ്റെന്തോ അജണ്ട ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള ഒരു ധ്വനി പടർത്തി അവസാനം പ്രശ്നം വേണ്ട എന്നുള്ള നിലയിൽ കർണാടകയിലെ റവന്യൂ പോലീസ് സംവിധാനം രഞ്ജിത്തിനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അപ്പോൾ അവിടെ ഇന്ത്യൻ ആർമിയുടെ ഒരു സംഘം, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റൊരു സംഘം, ഫയർഫോഴ്സ്, കർണാടക കേരള സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളൊക്കെയും പുഴയുടെ കരയിൽ അർജുനെയും അദ്ദേഹത്തിൻ്റെ ലോറിയെയും കണ്ടെത്താനുള്ളൊരു ശ്രമത്തിലായിരുന്നു. ഉടൻ അവിടെ എത്തി. അതങ്ങനെയല്ല, ഇതിങ്ങനെയല്ല, ഞാനിത് കുറേ കണ്ടിട്ടുള്ളതാണ് എന്നുള്ള മട്ടിൽ ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ ആകെ തൻ്റെ വരുതിയിൽ നിർത്താനുള്ളൊരു ശ്രമം അവിടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു വ്യക്തി, ഒറ്റപ്പെട്ട ഒരു വ്യക്തി അവിടെ നടത്തി. അതിന് ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകി. രഞ്ജിത്ത് പറയുന്നതാണ് ശരി, കർണാടകയുമായി ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളൊക്കെയും കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ആർമി ഉൾപ്പെട്ട സംവിധാനങ്ങളൊക്കെയും വിലയേറിയ സമയം അവിടെ പാഴാക്കുകയാണ്, രഞ്ജിത്തിനെ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ള മട്ടിൽ ചില വ്യാഖ്യാനങ്ങൾ നൽകി. അനന്തരഫലമായി ഈ രക്ഷാദൗത്യം ദിവസങ്ങളോളം നീണ്ടു. അതിന്നിപ്പോൾ അതിൻ്റെ പരമോന്നത ഘട്ടത്തിലാണ്. ഏതാനും സമയങ്ങൾക്കകം നമ്മുടെ പ്രിയപ്പെട്ട അർജുനെയും അർജുൻ ഓടിച്ചിരുന്ന ആ വാഹനത്തെയും കണ്ടുകിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കേരളീയ സമൂഹമൊട്ടാകെ. ഒരർത്ഥത്തിൽ ലോക മലയാളികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ പണത്തിനു വേണ്ടി എച്ചിൽ തിരയുന്ന പട്ടികളെപ്പോലെ പിന്നാലെ പായുന്ന ഈ മാധ്യമ മരപ്പട്ടികൾ കേരള സമൂഹത്തിന് എത്രമാത്രം അപവാദം ഈ വിഷയത്തിൽ മാത്രം ഉണ്ടാക്കി എന്നുള്ളത് ഉത്തരവാദപ്പെട്ട അവരുടെ സംവിധാനങ്ങളുടെ മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആളുകളെ തങ്ങൾക്ക് വേണോ എന്നുള്ളത് ഒരു വട്ടം കൂടി പരിശോധിക്കേണ്ടതാണ്. ഒരു രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ രീതി, വാക്കുകളുടെ പ്രയോഗം, കുറ്റപ്പെടുത്തലുകൾ, ആക്ഷേപങ്ങൾ, അത് സ്റ്റുഡിയോയിലെത്തുമ്പോൾ സ്റ്റുഡിയോയിലിരിക്കുന്ന അവതാരകൻ അല്ലെങ്കിൽ അവതാരിക അത് മാലോകരെ അറിയിക്കുന്ന മറ്റൊരു രീതി. സുജയ പാർവതി എന്ന് പറയുന്നൊരു അവതാരികയുണ്ട്, നിർത്താതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചാനലിലിരുന്ന് നിർത്താതെ കമന്ററി പോലെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം ഒരു ദുരന്തമാണ്. ഈ ദുരന്തത്തിൽ നമ്മുടെ ഒരു സഹോദരനാണ് അകപ്പെട്ടിരിക്കുന്നത്. ആ സഹോദരനെ സംബന്ധിച്ചൊരു കുടുംബമുണ്ട്. കുടുംബത്തോടൊപ്പം ജനങ്ങളൊന്നാകെ കടുത്ത ദുഃഖത്തിലാണ്, അത് കണ്ടുകിട്ടാത്തതിലുള്ള നിരാശയിലാണ് എന്നുള്ള ഓർമ്മയില്ലാതെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരു അനൗൺസ്മെന്റ് നടത്തുന്ന അവതാരിക. അത്തരത്തിലുള്ള പേരോർമ്മയില്ലാത്ത ഒട്ടേറെ അവതാരികമാരും അവതാരകന്മാരും ഈ ചാനലുകളിൽ ഒക്കെ ഇരുന്ന് വിലസുകയാണ്, മരപ്പട്ടി മോങ്ങുന്നത് പോലെ കരയുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾ കട്ടെടുക്കാൻ വരുന്ന കാട്ടെലികളെയും കാട്ടുപന്നികളെയും പോലെ ആ പ്രദേശം ഒന്നാകെ പൂണ്ട് വിളയാടി നശിപ്പിക്കുകയാണ് എന്നുള്ളത് കേരള സമൂഹം ഇപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുന്നു. ചാനലുകളുടെ റേറ്റ് കൂട്ടാൻ മറ്റെന്തെങ്കിലും വഴി നിങ്ങൾ തേടണം. ദുരന്തവുമായി, ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തുന്ന മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമല്ല, ഇത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന് അമൈര ശിരസ്കനെയും സഹയാത്രികരെയും ന്യൂസ് 18-ൻ്റെ ആളുകളെയും മറ്റു ചില ചാനലുകളിലെ വേട്ടപ്പട്ടികളെ പോലെ കുരയ്ക്കുന്ന ചില ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു. ഒരു ദുരന്ത മുഖത്തെങ്കിലും അല്പം മര്യാദ കാണിക്കണം, ധാർമ്മികത കാണിക്കണം. അതാവട്ടെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ധർമ്മം എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി, നമസ്കാരം.